നമസ്കാരം കൂട്ടുകാരെ. ഒരു പകയുടെ കഥ, പ്രതികാരത്തിൻ്റെ കഥ, മായ്ച്ചു കളയാൻ കഴിയാത്ത പാപങ്ങളുടെ കഥ, ഒരു വിഷ സർപ്പം കണക്കെ പതിയിരുന്ന് ആക്രമിച്ച പെൺബുദ്ധിയുടെ കഥ, എല്ലാത്തിനുമുപരി ഒരു പ്രണയകഥ, മാധവൻ്റെയും തുളസിയുടെയും പ്രണയകഥ. അതെ, KR മീരയുടെ മീരാസാധു. അപ്പോഴെങ്ങനെയാ കഥ കേട്ടുവരാം നമുക്ക്. മാധവനെ ഞാൻ ആദ്യം കാണുന്നത് എൻ്റെ 17-ാം വയസ്സിൽ IITയിൽ പഠിക്കുമ്പോഴാണ്. അന്ന് മാധവൻ ചെന്നൈയിലെ ഒരു ഇംഗ്ലീഷ് മാസികയിലെ കറസ്പോണ്ടൻ്റാണ്. ഉറ്റ സുഹൃത്തായ വിനയനാണ് അന്ന് മാധവനെ പരിചയപ്പെടുത്തിയത്. നീണ്ട കൺപീലികളുള്ള വിടർന്ന കണ്ണുകൾ കൊണ്ട് മാധവൻ എൻ്റെ കണ്ണുകളിൽ എന്തോ തിരഞ്ഞു. പതിയെ പതിയെ അയാൾ എന്നെ ഫോൺ വിളിക്കുവാനും ഇടയ്ക്കിടെ തമ്മിൽ കാണുവാനും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. കാണുമ്പോഴെല്ലാം അയാൾ സ്നേഹത്തോടെ സരസമായി സംസാരിച്ചു, ധാരാളം ചിരിപ്പിച്ചു. തുടരെ തുടരെ കത്തുകൾ എഴുതി തുടങ്ങി. തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ 27 കാമുകിമാരെ കുറിച്ചും മാധവൻ തുറന്നെഴുതി. എൻ്റെ കണ്ണു തള്ളി. ആരെയും ഞാൻ തേടി ചെന്നില്ല, എല്ലാവരും എന്നെ തേടി വരികയായിരുന്നു. അയാൾ സ്വയം ന്യായീകരിച്ചു. പിന്നീട് ഞാൻ എഞ്ചിനീയറിംഗ് പാസ്സായി. മാധവൻ ഡൽഹിയിൽ അറിയപ്പെടുന്നൊരു പത്രപ്രവർത്തകനായി. എൻ്റെ വീട്ടിൽ അച്ഛൻ വിവാഹം നോക്കുന്നുണ്ടെന്നറിഞ്ഞ അയാൾ പറന്നെത്തി. വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ ശ്രമിച്ചു കൊണ്ടേയിരുന്നു. പ്രത്യേകിച്ച് ഞാൻ വിനയനെയാണ് വിവാഹം കഴിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ അയാൾ കളിയാക്കി, പരിഹസിച്ചു. പരസ്പരം ആകർഷണമില്ലാത്ത വിവാഹം വ്യർത്ഥമാണ്, ജീവിതം എറിഞ്ഞുടയ്ക്കുന്നതിന് തുല്യം. എനിക്ക് വിനയനെയാണ് ഇഷ്ടം, വിനയന് എന്നെയും. ഞാനും വാദിച്ചു. കാണാതിരിക്കുമ്പോൾ കാണണമെന്ന് തോന്നാറുണ്ടോ? തനിച്ചിരിക്കുമ്പോൾ സംസാരിച്ചു കൊണ്ടേയിരിക്കണമെന്ന് തോന്നുന്നുണ്ടോ? കാണുമ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്ന് തോന്നാറുണ്ടോ? ഹൃദയം നിറഞ്ഞതുപോലെ തോന്നാറുണ്ടോ? പിരിയുമ്പോൾ ലോകം ശൂന്യമായതുപോലെ തോന്നാറുണ്ടോ? മാധവൻ എന്നോട് ചോദിച്ചു. ഇതൊന്നുമില്ലാതെ വിനയനെ എന്തിനു വിവാഹം കഴിക്കണം? പതിയെ അയാൾ അയാളുടെ പ്രണയം എന്നോട് തുറന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ തുളസി അച്ഛനുറപ്പിച്ച വിവാഹത്തിൽ ഉറച്ചു നിന്നു.
തുളസിയുടെ എതിർപ്പിനെ കണക്കിലെടുത്ത് അയാൾ അവളോട് നല്ലൊരു സുഹൃത്തിനെ പോലെ പെരുമാറുവാൻ തുടങ്ങി. വിവാഹത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളിലും അയാൾ തുളസിക്കും അച്ഛനും ഒപ്പം നിന്നു. കല്യാണത്തിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മാധവൻ പറഞ്ഞു, ഞാൻ തിരിച്ചു പോകും. അതിനു മുമ്പേ എനിക്ക് തന്നെ കല്യാണവേഷത്തിലൊന്ന് കാണണം. മാധവനെക്കുറിച്ച് ഓർക്കുമ്പോൾ വിഷമവും സഹപാഠിയായ വിനയനോടുള്ള സ്നേഹവും അച്ഛനോടുള്ള കടപ്പാടും എല്ലാം ചേർന്ന് തുളസി ആകെ ഇല്ലാതായി. വിവാഹത്തിന് 2 ദിവസം മുൻപ് വീട്ടിൽ ആരുമില്ലാത്ത നേരത്ത് അയാൾ നീല നെയിൽ പോളിഷുമായി കയറി വന്നു. എൻ്റെ അനുവാദം ചോദിക്കാതെ എൻ്റെ പാദങ്ങളിൽ അയാൾ നെയിൽ പോളിഷ് ഇടുവാൻ ആരംഭിച്ചു. എൻ്റെ പാദങ്ങളിൽ ആദ്യമായാണ് ഒരാൾ സ്പർശിക്കുന്നത്. എൻ്റെ പാദങ്ങൾ കയ്യിലെടുത്ത് അയാൾ എൻ്റെ കണ്ണിലേക്ക് നോക്കി. താമരമൊട്ട് പോലെയുള്ള പാദങ്ങൾ, അയാൾ മന്ത്രിച്ചു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കണ്ണീരിൻ്റെ നനവും ചുണ്ടുകളുടെ വിറയലും യാഥാർത്ഥ്യമായിരുന്നു. എൻ്റെ ശരീരമാകെ തളർന്നു. അയാൾ എൻ്റെ പാദങ്ങളിൽ ചുംബിച്ചു. വിനയൻ ഇതുപോലെ നിന്നെ ചുംബിച്ചിട്ടുണ്ടോ? അയാൾ സഹതാപത്തോടെ ചോദിച്ചു. അയാൾ നിന്നെ ഇതുപോലെ ചുംബിക്കുമെന്ന് കരുതുന്നുണ്ടോ? എൻ്റെ ചുംബനങ്ങൾ നിനക്കുള്ള അർച്ചനയാണ്. നീ നിഷേധിക്കരുത്. എന്നെപ്പോലെ ചുംബിക്കുവാൻ വിനയന് കഴിയില്ല. എന്നെപ്പോലെ സ്നേഹിക്കാൻ അയാൾക്ക് അറിയില്ല. ഇനിയും സമയമുണ്ട് നിനക്ക് മുന്നിൽ, പക്ഷെ വളരെ കുറച്ച് മാത്രം. അയാൾ പിന്നെയും അയാളുടെ ഇഷ്ടങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടേയിരുന്നു. അന്ന് രാത്രി തന്നെ തുളസി തീരുമാനിച്ചു അയാളൊപ്പം ജീവിക്കുവാൻ, ഒളിച്ചോടി പോകുവാനും തീരുമാനിച്ചു. അയാൾ അത്രയേറെ എന്നെ സ്നേഹിച്ചിരുന്നു, ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നതിലുമധികം. പാത്രത്തെ പോലും ദ്രവിപ്പിക്കുന്ന അമ്ലമായിരുന്നു മാധവന്റെ പ്രേമം. എൻ്റെ മാംസം വെന്തു, അസ്ഥിയുരുകി. ഞാൻ അയാളിൽ വലയം പ്രാപിച്ചു. എന്നെ അയാൾ രാധയെന്ന് വിളിച്ചു. ഒക്കത്തെടുത്തും തോളിൽ ചുമന്നും കുസൃതി കാട്ടി. മധുവിധുവിൻ്റെ ആദ്യ ദിനങ്ങളിൽ ഒരു സ്ത്രീയെ എങ്ങനെയൊക്കെ ആനന്ദിപ്പിക്കാമെന്ന് കാട്ടിത്തന്നു. അയാൾ എപ്പോഴും പറയും, എനിക്ക് സ്ത്രീകൾ ചിരിക്കുന്നത് കാണണം. ചിരിക്കാത്ത സ്ത്രീകളെ എനിക്ക് വെറുപ്പാണ്. കണ്ണുനീർ എനിക്ക് അറപ്പാണ്. ഫ്ളാറ്റിൽ എൻ്റെ ചിരികൾ ഉയർന്നു. പലതരത്തിലുള്ള ചിരികൾ അയാളിൽ ആകർഷണമുണ്ടാക്കി. ചിരിച്ച് ചിരിച്ച് തളർന്നു കിടക്കുന്ന എന്നെ കാണുമ്പോൾ അയാൾക്ക് കാമമുണരും. നോട്ടം കൊണ്ട് അയാൾ എന്നെ സുന്ദരിയും സ്പർശനം കൊണ്ട് എന്നെ ദേവതയുമാക്കും. രതി മാധവനൊരു അനുഷ്ഠാനമായിരുന്നു.
IITയിൽ നിന്ന് റാങ്കോടെ പാസ്സായ ഞാൻ പതിയെ പതിയെ മാധവന്റെ ദാസിയായി. അയാൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു നാല് ചുമരുകളിലുള്ളിൽ ഒതുങ്ങിയ വെറുമൊരു സ്ത്രീ. പക്ഷേ അയാളുടെ സ്നേഹത്തിൽ അവളെല്ലാം ത്യജിക്കുവാൻ തയ്യാറായിരുന്നു. ജോലിഭാരം അധികമായതിനാൽ മാധവന്റെ വീട്ടിലേക്കുള്ള വരവ് കുറഞ്ഞു. തുളസി അറിയാതെ അയാൾ കാമുകിമാരുടെ എണ്ണവും കൂട്ടി. സ്നേഹം ആവശ്യമുള്ള എല്ലാ സ്ത്രീകൾക്കും അയാൾ ആവോളം സ്നേഹവും കാമവും കൊടുത്തുകൊണ്ടേയിരുന്നു. ഇതിനിടെ അവർക്കിടയിൽ പല കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായെങ്കിലും അയാൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, മറ്റുള്ളവരെ പോലെയല്ല തുളസി. എൻ്റെ ഉള്ളിൽ ഒരേയൊരു സ്ത്രീ, അത് തുളസി മാത്രമാണ്. അതിനിടെ അവൾ രണ്ട് ആൺകുഞ്ഞുങ്ങൾക്കും ജന്മം നൽകി. മാധവൻ മധുരം പോലെയായിരുന്നു. ഉറുമ്പുകൾ പോലെ അയാളെ സ്ത്രീകൾ പൊതിഞ്ഞുകൊണ്ടേയിരുന്നു. അതിലൊരു സ്ത്രീ ഗർഭിണിയാണെന്നും പറഞ്ഞ് മാധവനെ എനിക്ക് വിട്ടു തന്ന് ഒഴിഞ്ഞു പോകണമെന്ന് കരഞ്ഞ് അപേക്ഷിച്ചപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് മാധവനെ മാത്രം വിശ്വസിച്ചിറങ്ങിയ അവൾ പ്രതികാരദാഹിയായി മാറി. അയാൾക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ മധുര സമ്മാനമായി അവൾ ഇളയ മകന് മുലയിൽ വിഷം പുരട്ടി പാൽ കൊടുക്കുകയും മൂത്ത മകന് പാലിൽ ചേർത്തും കുടിപ്പിച്ചു. മൂത്ത മകൻ മൂക്ക് ചുളിച്ചാണ് കുടിച്ചിറക്കിയതെങ്കിൽ ഇളയ മകനെ അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് വിഷം നിറഞ്ഞ് മുലപ്പാലൂട്ടിയത്. അനക്കമറ്റ മക്കളെ അവൾ ചേർത്ത് പിടിച്ച് കുറേ കരഞ്ഞു. നമുക്ക് വിട്ടുകൊടുക്കുവാൻ പറ്റില്ല മക്കളെ, അച്ഛനെ പരാജയപ്പെടുത്തണം. ഉപേക്ഷിക്കപ്പെടുന്നതിനു മുമ്പ് നമുക്ക് അച്ഛനെ ഉപേക്ഷിക്കണം. വേർപാടിൻ്റെ വേദന കൊണ്ട് അച്ഛനെ പവിത്രീകരിക്കണം. പിന്നീട് അവൾ വീട് വിട്ട് മാധവൻ താമസിക്കുന്ന ഹോട്ടലിലെത്തി. മാധവനെയും പുതിയ കാമുകി ഭാമയെയും കണ്ട് വിവാഹമോചന പേപ്പറിൽ പകയോടെ ഒപ്പുവെച്ചു. ഇറങ്ങാൻ നേരം അവൾ മാധവനോട് ഒരു കാര്യം മാത്രമേ അഭ്യർത്ഥിച്ചുള്ളൂ. രാത്രിയായി, എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടണം. ഭാമ വരണ്ട. വീട്ടിലെത്തിയ അവൾ എനിക്ക് ഒരു രാത്രി കൂടി തരൂ, നമ്മുടെ സ്നേഹത്തിന്റെ ഓർമ്മയ്ക്കായി. അയാൾ പെട്ടെന്ന് കണ്ണു നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, തുളസി, ഞാൻ തെറ്റ് ചെയ്തു. എനിക്ക് നീ മാപ്പ് തരണം. നീ എന്നോട് ക്ഷമിക്കണം. അവൾക്ക് ചിരി വന്നു. അവൾ അയാൾക്ക് വേണ്ടി ചിരിച്ചു കൊണ്ടേയിരുന്നു. അവൾ ചിരിച്ച് ചിരിച്ച് അയാളിൽ കാമമുണർത്തി. സർപ്പങ്ങളെപ്പോലെ ഇണചേർന്നുറങ്ങിയ അയാൾ ശവന്തീനി ഉറുമ്പുകളെ കണ്ടാണ് ഉണരുന്നത്. തൻ്റെ കുഞ്ഞുങ്ങളുടെ ഉറുമ്പരിച്ച ശരീരങ്ങൾ.
അവളിപ്പോൾ തുളസിയല്ല, മീരയാണ്. മാധവൻ എന്റേതാണ്. ഞാൻ ഇനിയും അയാളെ പ്രേമിക്കും, പകയോടെ പ്രേമിക്കും, പ്രേമം കൊണ്ട് പരാജയപ്പെടുത്തും, പവിത്രീകരിക്കും. DC books പുറത്തിറക്കിയ ഈ പുസ്തകത്തിന് 125 രൂപ വിലയും 72 പേജസുമാണ് ഉള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. നന്ദി, നമസ്കാരം കൂട്ടുകാരെ.